ഒരു സെക്കൻഡ്. അയ്യോ, ആ ഓക്കെ. അവരെന്നെ കൊടുത്താൽ ആരെയും കൊടുത്തായി എത്തുവോ? ഓൻ പിടിക്കും.
എടാ അക്ഷയ്, ഒരാളെ ഇപ്പുറത്ത് നിന്നടാ.
ആ ഓക്കെ ഓക്കെ, കൊടുക്കണേ ചോദിച്ചു. Okay ready. ആ റെഡി.
ഇന്നലെ മഹാരാജാസ് കോളേജിൽ നടന്ന അക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം ഞെട്ടിക്കുന്ന നിലയിൽ അതിക്രൂരമായിട്ടാണ് ഇന്നലെ മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സഖാക്കൾ ആക്രമിക്കപ്പെട്ടത്. ക്യാമ്പസിൽ എം ജി സർവകലാശാലയുടെ നാടകോത്സവം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടീസ് ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട്. വിദ്യാർത്ഥികൾ ക്യാമ്പസിനകത്തുണ്ടായിരുന്നു പരിശീലനവുമായി ബന്ധപ്പെട്ട്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി നാസർ, അതേപോലെ തന്നെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അശ്വതി എന്നീ വിദ്യാർത്ഥികളെ ക്യാമ്പസിന് വെളിയിൽ നിന്നും രാത്രി ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറിയ കെ എസ് യുവിന്റെയും ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെയും പ്രവർത്തകർ, അവരോടൊപ്പം ക്യാമ്പസിന് പുറത്തുള്ള വിദ്യാർത്ഥികളല്ലാത്ത ചില ആളുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. രാത്രി ക്യാമ്പസിനകത്ത് മാരകായുധങ്ങളുമായി കടന്നു കയറി അതിക്രൂരമായി ആക്രമിക്കുന്ന, കുത്തി പരിക്കേൽപ്പിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെ ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്നവരാണ് ഇവർ എന്നുള്ളതാണ് അക്രമത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്നത്. പല ആവർത്തി ആവർത്തിച്ച് ഇദ്ദേഹത്തെ കടാര ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി ആക്രമിക്കുന്ന നിലയുണ്ടായി. കഴുത്തിന് നേരെ കടാര വീശുന്ന സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിൽ പിടിക്കാൻ വേണ്ടി, കൈകൊണ്ട് തടയാൻ വേണ്ടി കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കഴുത്തിന് ഈ പറഞ്ഞ പോലെ പരിക്കേൽക്കാ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ ഒരു രാത്രി സമയത്താണ് മഹാരാജാസ് കോളേജിനകത്ത് ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ചു കയറി അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നത്. അന്ന് അർജുൻ അതിമാരകമായിട്ട് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. സമാനമായ നിലയിൽ സമാനമായ നിലയിൽ വീണ്ടും ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകരെ കൊലപ്പെടുത്തുക, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ സംഘം കടന്നു വന്നത്. വളരെ ആസൂത്രിതമായി കൃത്യമായ ട്രെയിനിങ് ലഭിച്ച ക്രിമിനലുകളെ പോലെയാണ് അവർ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. നമ്മുടെ ക്യാമ്പസുകൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഏറ്റവും ഒടുവിൽ ക്യാമ്പസിനകത്തൊരു വിദ്യാർത്ഥി കൊല്ലപ്പെടുന്നത് ധീരജാണ് ഇടുക്കിയിൽ. അപ്പൊ ധീരജിന്റെ കൊലപാതകത്തിന് ശേഷം പൊതുസമൂഹം ഒന്നടങ്കം ആവർത്തിച്ചു പറഞ്ഞു, ധീരജും അഭിമന്യുവും ഒന്നും നമ്മുടെ ക്യാമ്പസുകൾക്കകത്ത് ആവർത്തിക്കരുത് എന്നുള്ളത്. എന്നാൽ വീണ്ടും ആവർത്തിക്കും, എസ് എഫ് ഐ പ്രവർത്തകരെ ക്യാമ്പസിനകത്ത് കൊലപ്പെടുത്തും എന്ന നിശ്ചയവുമായിട്ട് എന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ഈ കൂട്ടർ ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്.
പോരെ.
ചെറിയ നേരിയ വ്യത്യാസത്തിലാണ് നാസറിന്റെ ജീവൻ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇല്ലായെങ്കിൽ ഇപ്പൊ നാസർ കാസർഗോഡ് സ്വദേശിയാണ്. അപ്പോ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമാകുമ്പോഴേക്കും നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റൊരു സാഹചര്യത്തിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നു. അപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് ഈ നിലയിൽ വലിയ പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും ശ്രമങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിന് വലിയൊരു വിരോധാഭാസം ഇവിടെ രൂപപ്പെടുന്ന ഒരു സഖ്യമാണ് കെ എസ് യുവും അതുപോലെ തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റും. ഇവര് കഴിഞ്ഞ കുറെ നാളുകളായി എറണാകുളം മറ്റ് ജില്ലകൾക്കൊക്കെ അത്ര പരിചിതമായിക്കൊള്ളണമെന്നില്ല. എന്നാൽ എറണാകുളം ജില്ലക്കകത്തെ വിവിധ ക്യാമ്പസുകളിൽ സമാനമായ നിലയിൽ സഖ്യമെന്നോണം ഇവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ച കുറച്ചു നാളുകളായി ഫ്രട്ടേണിറ്റി മൂവ്മെന്റിനകത്തേക്ക് വലിയ തോതിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും ഇന്ത്യക്കകത്ത് നിരോധിക്കപ്പെട്ടതിന് ശേഷം അതിന്റെ പ്രവർത്തകർ വലിയ തോതിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകരായി മാറുന്ന കാഴ്ച ഞങ്ങളുടെ മുൻപിലുണ്ട് ക്യാമ്പസുകൾക്കകത്ത്. ഇപ്പോ ഇതിനു മുൻപും നിരോധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ ഡി എഫ് നിരോധിച്ചിട്ടുണ്ട്, സിമി നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ എൻ ഡി എഫ് നിരോധിച്ചപ്പോ സിമിയായിട്ട് അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. സിമി നിരോധിച്ചപ്പോ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടുമായി അവർ കടന്നു വരുന്ന കാഴ്ച കണ്ടു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും നിരോധിച്ചതിന് ശേഷം പുതിയൊരു സംഘടന രൂപപ്പെടുന്നത് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ ഈ നിരോധനത്തിന് ശേഷം ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കകത്തേക്ക് വലിയ തോതിൽ കടന്നു കയറുകയും അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന നിലയിൽ എങ്ങനെയായിരുന്നു ക്യാമ്പസ് ഫ്രണ്ട് ഉൾപ്പെടെ ഫ്രട്ടേണി പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെ മുൻകാലങ്ങളിൽ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്, സമാനമായ നിലയിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ മുഖപടം അണിഞ്ഞുകൊണ്ട് ക്യാമ്പസുകൾക്കകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ സജീവ പ്രവർത്തകരായി മുൻകാലങ്ങളിലെ ക്യാമ്പസ് ഫ്രണ്ടുകാർ, പോപ്പുലർ ഫ്രണ്ടുകാർ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ പതാക കീഴിൽ അണിനിരക്കുന്ന അനുഭവമുണ്ട്. ഇത്തരം ആളുകൾക്ക് കുടപിടിച്ചു കൊടുക്കുന്ന സമീപനം കേരളത്തിലെ കെ എസ് യു സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ എസ് യുവിനെ സംബന്ധിച്ച് ഇപ്പൊ ധീരജിന്റെ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ധീരജിന്റെ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം K P C C president ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിച്ച നിലപാട്, നിങ്ങൾ ഇനിയും ക്യാമ്പസിലേക്ക് പോയി എസ് എഫ് ഐക്കാരെ കൊലപ്പെടുത്തി തിരിച്ചു വരൂ, നിങ്ങളെ ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം, മാലയിട്ട് സ്വീകരിച്ചു കൊള്ളാം എന്ന നിലപാടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്നു. എന്നാൽ ധീരജിനെ കൊലപ്പെടുത്തിയതിനു ശേഷം നിഖിൽ പൈലിയെ കോൺഗ്രസ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന ഭാരവാഹിയാക്കി. ധീരജ് വധക്കേസിലെ മറ്റു രണ്ട് പ്രതികളെ പ്രതികളിൽ ഒരാളെ കെ എസ് യുവിന്റെ അവർ കെ എസ് യുവിന്റെ പ്രവർത്തകരായിരുന്നു. എന്നാൽ ധീരജ് വധത്തിന് ശേഷം കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റാക്കി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ആക്കി. ഈ നിലയിൽ എസ് എഫ് ഐക്കാരെ കൊലപ്പെടുത്തി വന്നാൽ സ്ഥാനമാനങ്ങൾ നൽകാം എന്ന കെ പി സി സി പ്രസിഡന്റിന്റെ വാക്കും കേട്ട് ക്യാമ്പസുകൾക്കകത്തേക്ക് ആയുധവുമായി കടന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഇതിനെതിരെ വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടാകും. മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഈ വിധത്തിൽ അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി എസ് എഫ് ഐ പ്രവർത്തകരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി കടന്നു വരുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിരോധം സംഘടിപ്പിക്കും. ഈ നിലയിൽ ആയുധവുമായി ക്യാമ്പസിനകത്തേക്ക് നിരന്തരം കയറി വന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ കെ എസ് യു ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളെ അകറ്റി നിർത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും തിരുത്തുന്നതിന് വേണ്ടിയും കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഒരല്പനേരം മുൻപാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അവരാവർത്തിച്ച് പറയുകയാണ്, വളരെ ഇസ്ലാമോഫോബിക്കാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ അല്ലെങ്കിൽ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ കടാരയുമായി ക്യാമ്പസിൽ വന്ന് വിദ്യാർത്ഥികളുടെ ജീവനെടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിനെതിരെ സംസാരിച്ചാൽ അത് ഇസ്ലാമോഫോബിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് ഒരു ഇസ്ലാമോഫോബിയ അല്ല, കടാരയുടെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിമർശനം അത് അതിശക്തമായി തന്നെ ഉയർത്തി മുന്നോട്ട് പോകുന്ന നിലയുണ്ടാകും. ഇക്കൂട്ടരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയും വരുന്ന ദിവസങ്ങളിൽ നാളെ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകൾക്കകത്തും അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ മുന്നണിക്കെതിരെ, ഈ കൂട്ടുകെട്ടിനെതിരെ, ഈ അക്രമ സംഭവങ്ങൾക്കെതിരെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും ജനാധിപത്യ സമൂഹവും ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തണം എന്നുള്ളതാണ്.
ഈ കെ എസ് യുവും ഫ്രറ്റേണിറ്റി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അവർ വീഡിയോ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ആംബുലൻസിൽ കയറി ആക്രമിക്കുന്നു, ആശുപത്രിക്ക് നേരെ ആക്രമിക്കുന്നു, ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള ആക്രമണമാണെന്ന് അവർ പറയുന്നത്. ഇതിനെങ്ങനെയാണ് എസ് എഫ് ഐ മറുപടി പറയുന്നത്?
അതായത് ഏത് ഘട്ടത്തിലാണ് ആ നിലയിലുള്ള ഒരു പ്രതികരണം ഉണ്ടായത് എന്നുള്ളതാണ്. അത് സമാധാനപരമായി മുന്നോട്ട് പോകുന്ന ക്യാമ്പസിനകത്ത് അവിടുത്തെ കലാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സർഗാത്മക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി പത്ത് പതിനേഴോളം വരുന്ന ക്രിമിനലുകൾ മാരകായുധങ്ങളുമായി, കടാരയുമായി, വടിവാൾ ഉൾപ്പെടെ, ബിയർ ബോട്ടിൽ ഉൾപ്പെടെ, കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെ ക്യാമ്പസിനകത്ത് കയറി വന്ന് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ തലങ്ങും വിലങ്ങും വെട്ടാണ്. അങ്ങനെ വെട്ടി അവിടെ ഉണ്ടായിരുന്ന ക്യാമ്പസിനകത്ത് നാടകവുമായി നാടക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഓടി വരുന്ന ഘട്ടത്തിലാണ് ഇവർ ഓടി രക്ഷപ്പെടുന്നത്. ആ കൂട്ടത്തിൽ രണ്ടുപേരെ ആ വിദ്യാർത്ഥികളുടെ കയ്യിൽ കിട്ടി. ആ വിദ്യാർത്ഥികൾ അവരെ പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ ഏൽപ്പിച്ച് സ്വാഭാവികമായും എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഈ വിധത്തിൽ ആക്രമിക്കപ്പെട്ടത് അറിഞ്ഞാൽ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഏറ്റവും ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞു. അത്രമേൽ തീവ്രമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാവും. കാരണം അവരോടൊപ്പം നടക്കുന്ന, ഇന്നലെ വരെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരുമിച്ചുണ്ടായിരുന്ന, അവർക്ക് നേതൃത്വമായി ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ഒരു പ്രകോപനവും ഇല്ലാതെ ക്യാമ്പസിനകത്ത് കയറി അതിക്രൂരമായി ആക്രമിക്കുകയാണ്. ഈ വിധത്തിൽ വെട്ടി പരിക്കേൽപ്പിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് തിരിച്ച് പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവർക്കുണ്ടായിട്ടുള്ള വലിയ പ്രതിഷേധം, പ്രയാസമൊക്കെ പ്രതികരണമായി പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഈ നിലയിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. ഈ നിലയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എങ്ങനെയാണെങ്കിൽ ക്യാമ്പസിനകത്തേക്ക് കടാരയുമായി കയറി വന്നൊരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഈ പ്രതികരണവും ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ്.
ഈ ക്യാമ്പസ് വീണ്ടും കലാപ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ക്യാമ്പസുകൾ കലാപഭൂമി ആകരുത് എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. ക്യാമ്പസിനകത്ത് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് മാത്രമാണ് കേരളത്തിൽ ക്യാമ്പസുകൾക്കകത്ത് പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതര വിദ്യാർത്ഥി സംഘടനകൾ കടാരയുമായി ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറിയതിന്റെ ഭാഗമായിട്ട് എസ് എഫ് ഐക്ക് കേരളത്തിൽ മാത്രം മുപ്പത്തിയഞ്ച് സഖാക്കളെ നഷ്ടപ്പെട്ടു. മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥി പ്രവർത്തകരെ നഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഈ മുപ്പത്തഞ്ച് വിദ്യാർത്ഥി സഖാക്കളെ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലും അതിനെതിരെ ഒരു പ്രതികരണം എസ് എഫ് ഐ എസ് എഫ് ഐയുടെ ഭാഗത്ത് ഉണ്ടാകാതിരുന്നതിന്റെ കാരണം അത്രയും ഒരു വിദ്യാർത്ഥിയുടെയും ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. ക്യാമ്പസുകൾ വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വേദിയാകരുത് എന്നുള്ള ഉറച്ച രാഷ്ട്രീയ ധാരണയുടെ പുറത്താണ്. ആ രാഷ്ട്രീയ ധാരണ തന്നെയാണ് ഞങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത്. കടാരയുമായി കടന്നു വരേണ്ടുന്ന ഇടമല്ല ക്യാമ്പസ് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഇപ്പൊ കെ എസ് യുവിനെ സംബന്ധിച്ച് പന്ത്രണ്ടോളം എസ് എഫ് ഐ പ്രവർത്തകരെ ഈ കാലയളവിനകത്ത് ഈ പത്ത് അൻപത്തി മൂന്ന് വർഷത്തിനിടയിൽ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് കൊലപ്പെടുത്തി. ആ കൊലക്കത്തി താഴെ വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ഘട്ടത്തിലും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകൾ രാഷ്ട്രീയ സംവാദത്തിന്റെ, സർഗാത്മക ഇടപെടലുകളുടെ, പഠനത്തിന്റെ, സൗഹൃദത്തിന്റെ, പ്രണയത്തിന്റെ ഒക്കെ ഇടങ്ങളാകണം. അതിൽ നിന്ന് മാറ്റി കടാരയുമായി ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുന്ന ഇടപെടലുകൾ അവസാനിപ്പിക്കാൻ ഇക്കൂട്ടർ തയ്യാറാകണം.
എങ്ങനെ പ്രതിരോധിക്കാനാണ് എസ് എഫ് ഐ ആലോചിക്കുന്നത്? കാരണം ഇപ്പം എറണാകുളത്ത് മാത്രമായിരിക്കുമല്ലോ കെ എസ് യു ഫ്രട്ടേണിറ്റിയും എല്ലാ ഒട്ടുമിക്ക ജില്ലകളിലും ഫ്രട്ടേണിറ്റിക്ക് യൂണിറ്റുകളുണ്ട്. പിന്നെ കാസർഗോഡ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളിലൊക്കെ ഫ്രട്ടേണിറ്റി പ്രവർത്തകരുണ്ട്. ഇവരുടെ അക്രമ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിക്കുക?
ഇല്ല, കഴിഞ്ഞ നാളുകളിലൊക്കെ ഞങ്ങളെ ആക്രമിച്ച വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ ഇപ്പോ കെ എസ് യുക്കാർ എസ് എഫ് ഐ പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, എം എസ് എഫ് കൊലപ്പെടുത്തിയിട്ടുണ്ട്, എ ബി വി പി കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഇതര വിദ്യാർത്ഥി സംഘ- ദളിത് പാന്തേഴ്സ് ഉൾപ്പെടെ എസ് എഫ് ഐയുടെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ അക്രമ സംഭവങ്ങൾക്കെതിരായി, അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ ചർച്ചയാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളെ അതിൽ നിന്നും മാറ്റി നിർത്തുന്ന നിലയിലേക്കുള്ള രാഷ്ട്രീയ ഇടപെടലുകളാണ് ഞങ്ങൾ ക്യാമ്പസിനകത്ത് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇതിന്റെ തുടർച്ചയിലും ആ നിലയിൽ തന്നെ ക്യാമ്പസുകൾ സമാധാനാന്തരീക്ഷം പുലരേണ്ടുന്നതിന്റെ ആവശ്യകത വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് വിദ്യാർത്ഥികൾ ഈ ഘട്ടത്തിലും എസ് എഫ് ഐയോട് ചേർന്ന് നിൽക്കുന്നത്. ആ ബോധ്യപ്പെടുത്തൽ കൂടുതൽ ശക്തമായി വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയ സംവാദം നടത്തി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനോടൊപ്പം തന്നെ വളരെ ഗൗരവകരമായിട്ടുള്ള സാഹചര്യമാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ക്യാമ്പസ് ഫ്രണ്ടുകാർക്ക് പഴയ ക്യാമ്പസ് ഫ്രണ്ടിനും പോപ്പുലർ ഫ്രണ്ടിനും ഇടമൊരുക്കി കൊടുത്തുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാമെന്ന് അവർ ധരിച്ചു വെക്കേണ്ടുന്ന കാര്യമില്ല. സ്വാഭാവികമായും വിദ്യാർത്ഥികൾ അക്കൂട്ടരെ ഒറ്റപ്പെടുത്തും. അത് ഒരു കാരണവശാലും വിദ്യാർത്ഥികൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത്.
ഈ ഫ്രട്ടേണിറ്റിക്ക് തീവ്രവാദ സ്വഭാവം ഉണ്ടെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്.
ഫ്രട്ടേണിറ്റി മൂവ്മെന്റിനകത്തേക്ക് ഈ ക്യാമ്പസ് ഫ്രണ്ടിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും നിരോധനത്തിന് ശേഷം അന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച ആളുകൾ കടന്നു കയറുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഈ ആളുകൾ തീവ്ര സ്വഭാവത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ആളുകൾ മുൻകാല ക്യാമ്പസ് ഫ്രണ്ടിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പ്രവർത്തകരും അനുഭാവികളുമായിരുന്ന ആളുകൾ അവരിന്ന് ക്യാമ്പസിനകത്ത് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ കൊടിക്കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രീയത്തിൽ നിന്നും ഒരു നിലയ്ക്കും ഒരു നിലയ്ക്കും വ്യതിചലിക്കുന്നതിന് വേണ്ടിയോ പുറകോട്ട് പോകുന്നതിന് വേണ്ടിയോ അവരൊരുക്കായിട്ടില്ല. അവർ ഉള്ളിൽ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടുമായി തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് കേരളത്തിലെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെയും കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ അറിവോടുകൂടിയാണ്. ആ അറിവോടുകൂടി ഇത്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തി, ആ പ്രവൃത്തി വിദ്യാർത്ഥികൾ തള്ളിക്കളയും എന്നുള്ളതാണ്.
ഈ മഹാരാജാസ് കോളേജിൽ എല്ലാ കാലത്തും ഈ ആക്രമണത്തിന് ശേഷവും അത്തരത്തിലുള്ള ചില ആരോപണങ്ങളുണ്ടായി. എസ് എഫ് ഐ വലിയ ഏകാധിപത്യം ഉണ്ടാകുന്നു, മറ്റിതര സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ഈ ഫ്രട്ടേണിറ്റി തന്നെ അത്തരം പരാതികളുമായി പല ഘട്ടങ്ങളിലും മുന്നിൽ വന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്നോണമുള്ള ഒരു പ്രതിരോധം എന്നൊക്കെയാണ് അവനെ അതിനെ വ്യാഖ്യാനിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഇന്നത്തെ അവരുടെ മാധ്യമങ്ങൾ കണ്ട ഘട്ടത്തിലും ആ കാര്യം അവർ ആവർത്തിച്ചു. എന്താണ് എസ് എഫ് ഐക്ക് അതിൽ മഹാരാജാസ് ഇപ്പോഴും ആ സാഹചര്യം ഉണ്ടോ?
മഹാരാജാസ് ഒന്നുമല്ല, കേരളത്തിലെ ഒരു ക്യാമ്പസിനകത്തും ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും പ്രവർത്തനം നിരോധിക്ക പ്രവർത്തനം അരുത് എന്ന് പറയുന്നതിന് വേണ്ടി ഞങ്ങളാളല്ല എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പസിനകത്തും ഞങ്ങൾ പറയുന്നില്ല. മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസിനകത്ത് ഈ ഫ്രട്ടേണിറ്റി കഴിഞ്ഞ ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ചെറിയ മാസങ്ങളേ ആയിട്ടുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിനകത്ത് അവിടെ എസ് എഫ് ഐ മത്സരിച്ചു, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മത്സരിച്ചു, എം എസ് എഫ് മത്സരിച്ചു, കെ എസ് യു മത്സരിച്ചു. അങ്ങനെ ഏതെല്ലാം സംഘടനകൾ ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ ആ സംഘടനകൾ മുഴുവൻ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. എല്ലാ ഈ സംഘടനകൾക്കൊക്കെ അവിടെ യൂണിറ്റ് ഉണ്ട്, പ്രവർത്തകരുണ്ട്. ഇനി അവർ ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാത്രമാണ് ഈ പറഞ്ഞ പല സംഘടനകളെയും ക്യാമ്പസിനകത്ത് കാണുന്നുള്ളൂ എന്നുള്ള വിമർശനം ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുണ്ട്. അപ്പൊ അത് മറ്റൊരു കാര്യം. ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും പ്രവർത്തനയ്ക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മഹാരാജാസ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾക്കകത്ത് ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈ അക്രമ പരമ്പരയ്ക്ക് നേതൃത്വം കൊടുത്ത ആളുകൾ, ഇതിൽ പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള ഫ്രട്ടേണിറ്റിയുടെ നേതാക്കന്മാരൊക്കെ കഴിഞ്ഞ ആളുകൾ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകളാണ്. ഇപ്പൊ അതിനകത്ത് ബിലാലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള ഫ്രട്ടേണിറ്റിയുടെ നേതാവാണെങ്കിലും ഇവരൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ ഫ്രട്ടേണിറ്റിയുടെ പാനലിൽ മത്സരിച്ചിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ ക്യാമ്പസിനകത്ത് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. എന്നാൽ ഇവർ ഈ നിലക്ക് ഏകപക്ഷീയമായി അക്രമം അഴിച്ചുവിടുന്നു, എസ് എഫ് I പ്രവർത്തകരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് അതിനൊരു ന്യായീകരണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകുന്നില്ല. ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും ഇപ്പൊ ഈ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോ ഇത്രയും മാധ്യമങ്ങൾ കേരളത്തിലെ എസ് എഫ് ഐയെ എസ് എഫ് ഐക്ക് നേരെ മിഴി തുറന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനൊരു കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക്, അത് മഹാരാജാസ് പോലൊരു ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രവർത്തനാനുമതി നിഷേധിക്കുന്നുണ്ട് എന്ന് മഹാ ഈ ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകര് മാധ്യമങ്ങളുടെ മുൻപിൽ വന്നു നിന്നാൽ ഒരു ദിവസം കേരളത്തിനകത്ത് ചർച്ചയാകുന്ന വാർത്തയാണത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കും അവർക്കും ഒക്കെ നല്ല ധാരണയുണ്ട്. ഈ ഘട്ടത്തിലൊന്നും അവരങ്ങനെ ഒരു ആക്ഷേപവുമായി പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വന്നിട്ടില്ല. ഈ നിലയിൽ എസ് എഫ് ഐക്കാരനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി. ആ ശ്രമത്തിനൊടുവിൽ ഇത് ഞങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൊല്ലാൻ നോക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തെറ്റായിട്ടുള്ള സമീപനമാണ്, നിലപാടാണ്. ആ നിലയ്ക്കുള്ള പ്രവർത്തന അനുമതി നിഷേധിക്കുന്ന നിലയിലേക്കുള്ള ഒരു ഇടപെടലും മഹാരാജാസിൽ എന്നല്ല കേരളത്തിലൊരു ക്യാമ്പസിനകത്തുണ്ട്.
ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ മഹാരാജാസ് കോളേജ് അടക്കമുള്ള ക്യാമ്പസുകളെ, ചില പ്രത്യേക ക്യാമ്പസുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചില സംഘടനകളുടെ പ്രവർത്തകർ ആ കാര്യത്തിൽ വലിയ ഉത്സാഹം കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിൽ മഹാരാജാസ് കോളേജ് പോലുള്ളൊരു ക്യാമ്പസിനെ അക്രമത്തിന് വിളനിലമാക്കി കാറ്റ കാണിക്കാനുള്ളൊരു ശ്രമം ഇതിന്റെ പിറകിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒന്നും തിരുത്താനൊന്നുമില്ലല്ലോ.
മഹാരാജാസ് കോളേജിനെ കേന്ദ്രീകരിച്ചും ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുമൊക്കെ വലിയ തോതിൽ നവമാധ്യമങ്ങളിലൂടെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പല സംഘടനകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കെതിരെ വലിയ തോതിൽ സൈബർ അറ്റാക്ക് ഈ കാലയളവിൽ നടക്കുന്ന നിലയുണ്ടായിരുന്നു. ആ ക്യാമ്പസിലുള്ള പെൺകുട്ടികൾക്ക് നേരെ വലിയ തോതിൽ സൈബർ അറ്റാക്ക് നടക്കുന്ന നിലയുണ്ടായിരുന്നു. അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന ഒരു സംഘടന യെസ് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയായിരുന്നു. ആ സംഘടനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ഉൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ മഹാരാജാസിലെ വിദ്യാർത്ഥികൾക്കെതിരെ മാത്രമല്ല, കേരളത്തിലെ ട്രാൻസ്ജെൻഡർ സമൂഹത്തിനെതിരെ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ആക്ഷേപകരമായിട്ടുള്ള ഇടപെടലുകൾക്കെതിരെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ വലിയ അറ്റാക്ക് ഇങ്ങനെയുള്ള കൂട്ടങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ നിലയിൽ ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ നേരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കിംഗ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മുടെ ക്യാമ്പസുകളുടെ പ്രത്യേകത എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലാത്ത ചില ആളുകൾ അങ്ങനെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതിനോടുള്ള അവരുടെ അമർഷം നവമാധ്യമ സാധ്യതകൾ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ പലപ്പോഴും പറയാറുണ്ട്, പണ്ട് നമ്മുടെ തിയേറ്ററുകളുടെ ടോയ്ലറ്റിനകത്ത് അല്ലെങ്കിൽ റെയിൽവേ ട്രെയിനുകളുടെ ടോയ്ലറ്റിനകത്തൊക്കെ അശ്ലീലം എഴുതി വെച്ച് ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ നിലയിൽ തങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാക്കി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ മാറ്റുന്ന ആ നിലയ്ക്കുള്ള മാനസികാവസ്ഥയുള്ള ചില മനുഷ്യരും നമ്മുടെയൊക്കെ ചുറ്റുപാടുണ്ട് എന്നുള്ളതിന്റെ റിസൾട്ടാണ് ആ നിലയിലേക്കുള്ള ആ ആക്ഷേപം ചൊരിയലും സൈബർ അറ്റാക്കിംഗ് നടന്നിട്ടുള്ളത്.
ഓക്കെ.